പൂങ്കിളി നീ എൻ പ്രണയിനി മനസ്സിലിത്തിരി മധുരം നൽകാൻ കൂടെ പോരാമോ പോരാമോൻ അടുത്തു വന്ന മാതാമാ സുജാതയുടെ ബന്ധുക്കളിൽ പലർക്കും താല്പര്യമില്ലായിരുന്നെങ്കിൽ പോലും ഞങ്ങളുടെ ഗ്രാമം ഉത്സവം പോലെയാണ് ആ വിവാഹം ആഘോഷിച്ചത് സുജാതയുടെ അച്ഛനും മോഹനന്റെ അമ്മയും ഉൾപ്പെടെ പലരും ഇന്നില്ല കാളവണ്ടിയും ഗ്രാമങ്ങളും ഉൾപ്പെടെ പലതും നഗര സംസ്കാരത്തിന്റെ അധിനിവേശത്തിൽ അപ്രത്യക്ഷമായി പക്ഷേ മനുഷ്യന്റെ സ്നേഹം അതിന്നും തുടരുകയാണ് ദൈവം സ്നേഹമാണ് ഞാൻ കേട്ടത് എന്റെ അച്ഛൻ്റെ അമ്മയുടെ കഥയല്ല ഏതോ മുത്തശ്ശിക്കഥയിലെ കഥാപാത്രങ്ങൾ പോലെ എനിക്ക് മൂന്ന് വരെ എന്റെ അച്ഛനും അമ്മയും പരസ്പരം സംസാരിച്ചിരുന്നു പോലും എന്നെ ആദ്യാക്ഷരം എഴുതിച്ചതുപോലെ രണ്ടുപേരും രണ്ടായിട്ടാ അച്ഛന്റെ വകയും അമ്മയുടെ വകയും രണ്ടോകാരം നാവിൽ കുറിച്ചു അച്ഛൻ അമ്മയും കഴിഞ്ഞാൽ പഠിപ്പിച്ചപ്പോ അമ്മ അച്ഛൻ കഴിഞ്ഞ് പഠിപ്പിച്ചു എന്റെ മാതാപിതാക്കളുടെ ജീവിതം അവരെഴുതി തയ്യാറാക്കിയ ഒരു കരാർ പോലെയാണെന്നാണ് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അങ്ങനെ ഒരു ജീവിതം ഉണ്ടോ ഏത് പ്രശ്നത്തെയും തമാശ കൊണ്ടും ജീവിതാനുഭവങ്ങളുടെ പിൻബലം കൊണ്ടും നേരിടാറുള്ള നിന്റെ മുത്തച്ഛനെ പോലും ഇത് പരിഹരിക്കാൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞ അവരെ രണ്ടാളെയും ഇപ്പൊ പിടിച്ചു നിർത്തുന്ന ചരട് ഞാനല്ല മുത്തച്ഛനാ ഞാൻ ചോദിക്കുമ്പോ അച്ഛൻ പറയും ഇങ്ങനെ ജീവിക്കുന്നത് പരമാവധി കോംപ്രമൈസ് ആണെന്ന് അഞ്ചു വർഷം പരസ്പരം മിണ്ടാതെ രണ്ടു മുറികളിൽ ഒരു വീട്ടിൽ എന്ത് കോംപ്രമൈസ് സ്നേഹത്തോടെ ജീവിക്കാനാ കോംപ്രമൈസ് വേണ്ടത് പിണങ്ങി ജീവിക്കുന്നതിന് എന്ത് കോംപ്രറങ്ങാം എവിടേക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് അങ്ങനെ പോകാനായിരുന്നെങ്കിൽ എവിടേക്ക് കൊണ്ടുവന്നത് ഈ വീട്ടിൽ ഈ സാഹചര്യങ്ങൾ എന്നെ ശ്വാസം മുട്ടിക്കുന്നു കുടുംബനാഥനും കുടുംബനാഥയും പരസ്പരം പിണങ്ങിയിരിക്കുന്ന വീട് മരണവീട് പോലും സുദീപ് ധിക്കാരമോ പിണക്കമോ അല്ല എന്റെ പിടിച്ച് നിങ്ങളുടെ അമ്മ അകത്ത് കയറ്റ നിമിഷം അച്ഛൻ അകത്ത് കയറി വാതിൽ പൂട്ടിയതാ ഞാൻ വന്നതിന് ശേഷം ഈ വീട്ടിൽ ആരും ആഹാരം കഴിച്ചിട്ടില്ല ഞാൻ കാരണം വീണ്ടും പ്രശ്നങ്ങൾ ഭക്ഷണായാൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ അത് വേണ്ട കലഹിക്കാനായി ഒരു ജീവിതം വേണ്ട ജീവിതത്തിൽ അതിന് സമയവുമില്ല അച്ഛനല്ല തീരുമാനമെടുത്തത് നിങ്ങൾ പരസ്പരമാതിർന്ന മക്കൾ ജീവിതാനുഭവങ്ങൾ ഉള്ളവർ എല്ലാം ആലോചിച്ചിട്ടാണോ എന്നായിരം തവണ ഞാൻ ചോദിച്ചു ഉറച്ച തീരുമാനത്തിനു മുമ്പിൽ നിന്ന് തന്നു മക്കൾ മാതാപിതാക്കളെ മാത്രം അനുസരിക്കേണ്ടവരല്ല മാതാപിതാക്കൾ മക്കളെയും അനുസരിക്കണം ഇനി അച്ഛന്റെ അച്ഛന്റെ മകൻ ശരീരത്തോടൊപ്പമാ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് ഇവരുടെ കമ്പനിക്ക് വേണ്ടി ബിൽഡിംഗ് പണിയുമ്പോൾ സുദീപിന്റെ കാൽച്ചുവട്ടിൽ വീണാ മരിച്ചത് താങ്ങിയെടുത്തിവന്റെ മടിയിൽ കിടന്ന അദ്ദേഹം അവസാനമായി പറഞ്ഞത് സുമിത്ര നിന്നെയും രണ്ടു മക്കളെയും എന്നെ ഏൽപ്പിച്ചിട്ട് പോയതുപോലെ തോന്നി സഹതാപം കൊണ്ടല്ല ശരീരത്തിലുള്ള മോഹവുമല്ല അവൻ വിട്ട അവസാന ശ്വാസം വലിച്ചു കയറ്റിയത് ഞാനായിപ്പോയി കുട്ടികൾക്ക് തുണയായി എനിക്ക് അല്ല അതിനും അപ്പുറം ഇണയായി ജീവിതം അവസാനിച്ചിട്ടില്ല ധൈര്യത്തോട് കൈപിടിക്കാം ഒപ്പം ഞാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ അച്ഛനും അമ്മയും സമ്മതിക്കണോന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ തന്നെയാ വന്നത് സമ്മതിക്കുന്നില്ലെങ്കിൽ പിന്നെ ന്യായങ്ങൾ നിരത്തി വെച്ച് വിധി പ്രസ്താവിക്കുന്നതാണോ ജീവിതം എനിക്ക് നിരാശയില്ല കാരണം തോറ്റെനിക്ക് ശീലമുണ്ട് അങ്ങനെ പോകാനോ കൂടി മൂന്നാമത്തെ വയസ്സ് മുതൽ പരാജയപ്പെടുന്ന ഞാൻ എവിടെയെങ്കിലും ഒന്ന് ജയിക്കണ്ടേ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ച നിമിഷം മുതൽ നീ എൻ്റെ ഭാര്യയാണ് രണ്ട് മനസ്സുകൾ തമ്മിലെടുത്ത തീരുമാനമാണ് രണ്ട് ഹൃദയങ്ങൾ തമ്മിൽ ഈശ്വരൻ നമ്മളെ കൂട്ടി കൂട്ടിയോയിപ്പിച്ചത് ഈ വീട്ടിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകലാണെങ്കിൽ

മാംഗല്യം അതിന്റെ പേര് ജീവിതത്തിൽ കിടക്കുന്ന സത്യമാണ് നീതി കാണിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നാട്ടുകാരെ ബോധ്യപ്പെടുത്താനോ സ്വന്തം മകനും ഈ നിൽക്കുന്ന അച്ഛനും ബോധ്യപ്പെടാതെ നാട്ടുകാർ ബോധ്യപ്പെട്ടിട്ട് എന്ത് കാര്യം എല്ല എല്ലാം ഇവിടെ അവസാനിപ്പിക്കുന്നു അങ്ങനെ ചെയ്താൽ അച്ഛനും അമ്മയും തമ്മിലുള്ള കലഹത്തിന് കാരണം അമ്മയാണ് പൊരുത്തപ്പെടാൻ കഴിയാത്ത ജീവിതം അഴിച്ചു മാറ്റണം ഇതൊക്കെ പറയാൻ എനിക്ക് എന്ത് അധികാരമെന്ന് ചോദിച്ചാൽ സഹോദരൻ നിന്റെ അച്ഛനെ കല്യാണത്തിന് സംബന്ധിച്ചത് ഞാൻ കൂടെ നിർബന്ധിച്ചിട്ടാ അദ്ദേഹം മരിച്ചു പോയ ചിരിക്കേ അച്ഛന്റെ സ്ഥാനത്ത് നിന്നാ ഞാൻ പറയുന്നത് അല്ല അച്ഛനായിട്ട് നിന്നോ എനിക്കതറിയണം അറിയണം എനിക്കറിഞ്ഞേ പറ്റൂ പറയാൻ കഴിയാത്ത സങ്കടമാണെങ്കിൽ പൊട്ടിച്ചെറിയണം